ശ്രീ വിഷ്ണുവിലേക്ക്. വിഷ്ണു, Sree Narayana Guru വിഭാവനം ചെയ്ത ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി സുദീർഘമായൊരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ ഉടനീളം അദ്ദേഹം സനാതനധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ ആ സനാതനധർമ്മത്തിന്റെ വക്താവായി ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒരാളെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിനദ്ദേഹം ചില ഉദാഹരണങ്ങളും ചരിത്രവും സൂചിപ്പിക്കുകയും ചെയ്തു. ഇന്ന് മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത്, താൻ സൂചിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവിനെ ഇത്തരത്തിൽ സനാതനധർമ്മത്തിന്റെ വക്താവ് എന്ന നിലയിൽ ചിത്രീകരിക്കുന്നതിനെയാണ് താൻ വിമർശിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് അദ്ദേഹം സനാതനധർമ്മത്തെ അവഹേളിച്ചു എന്ന് BJPക്ക് പറയാൻ സാധിക്കുക?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതു മുതൽ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൊടിയ വിമർശനം തന്നെയാണ് പാർട്ടി സമ്മേളന കാലത്ത് നാളിതുവരെ തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഉയർന്നു വരുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തങ്ങളെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ സംരക്ഷിച്ചു വന്ന ചില വോട്ട് ബാങ്കുകൾ തങ്ങളിൽ നിന്ന് അകന്നുപോയി. പ്രത്യേകിച്ച് ഹിന്ദുമതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷത്തിന് കാലാകാലങ്ങളായി വോട്ട് ചെയ്യുന്നവരെല്ലാം ഭാരതീയ ജനതാ പാർട്ടിക്കും നരേന്ദ്രമോദിക്കും വോട്ട് ചെയ്തതാണ് കേരളത്തിൽ വലിയ മാറ്റത്തിന് കേരളം അരങ്ങൊരുങ്ങി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിൽ വിരളിപൂണ്ട പിണറായി വിജയന് ഇപ്പോൾ ഉദയനിധി സ്റ്റാലിന്റെ പ്രേതം ബാധിച്ചിരിക്കുകയാണ്. സനാതനധർമ്മത്തെ തുടച്ചു നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ ചെയ്ത അതേ ഉദയനിധി സ്റ്റാലിന്റെ പ്രേതമാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ശരീരത്തിലേക്കും പകർന്നു വന്നിരിക്കുന്നത്. കാരണം കേരളത്തിൽ ഉണ്ടാകുന്ന വലിയ മുന്നേറ്റങ്ങൾക്കും കേരളത്തിൽ ഹൈന്ദവ നവോത്ഥാനങ്ങളിലൂടെയെല്ലാം ശക്തി പകർന്നത് ശ്രീനാരായണ ഗുരുദേവനാണ്.
യെസ്,
അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ ദൈവമായി കണ്ടുകൊണ്ട് ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് പേരുടെ മനസ്സിൽ ഭക്തിയാണ് അദ്ദേഹം നൽകിയത്. ഈശ്വര വിശ്വാസവും ചൈതന്യവുമാണ്. ആ ചൈതന്യത്തെ പിണറായി വിജയൻ അത്യധികം വെറുക്കുകയാണ്. അതുകൊണ്ടാണ് സനാതനധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട്
അതെങ്ങനെയാണ് ശ്രീ BG Vishnu താങ്കൾ ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പരാമർശം എന്താണ്? ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള അദ്ദേഹം ദൈവികമായ അംശം ഉള്ള ആളാകട്ടെ അല്ലാതിരിക്കട്ടെ, പക്ഷേ അദ്ദേഹത്തെ പോലെയുള്ളവരുടെ സാമൂഹിക പരിഷ്കരണത്തിലൂടുകൂടിയാണ് കേരളം മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ ആ കാലഘട്ടം താങ്കൾക്കും ഓർമ്മയുണ്ടാകും. അവിടെ ചാതുർവർണ്ണ്യത്തിന്റെ കാലഘട്ടമായിരുന്നു. Sree Narayana Guru ആ ഘട്ടത്തിൽ അഭിസംബോധന ചെയ്തിരുന്നത് പ്രധാനമായും പിന്നോക്ക വിഭാഗങ്ങളെയാണ്. അതിൽ വലിയൊരു ശതമാനം ഈഴവർ ആയിരുന്നു. ആ ഈഴവർക്കടക്കം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാഹചര്യമില്ലാത്ത പശ്ചാത്തലമുണ്ടായിരുന്നു. ഈഴവ ശിവനെ അടക്കം സ്ഥാപിച്ച ഗുരുദേവനെ ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ഗുരുദേവനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് ഒരു വിഭാഗത്തിന് മാത്രം, അല്ലെങ്കിൽ ഉന്നത മതവിഭാഗമെന്ന് അന്ന് വിലയിരുത്തപ്പെട്ട വിഭാഗത്തിന് മാത്രമായിരുന്നു ദൈവികമായ ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം. അത് തെറ്റാണ് എന്ന് പറയുന്നു. അപ്പോൾ അന്ന് ആരാധന നടന്നത് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നല്ലോ. അതിന് മാറ്റം കുറിച്ച ഗുരുദേവനെ അതേ സനാതനധർമ്മത്തിന്റെ തൊഴുത്തിലേക്ക് കെട്ടാൻ ശ്രമിക്കരുത്, അങ്ങനെയല്ലേ അദ്ദേഹം പറഞ്ഞത്?
സനാതനധർമ്മം എന്താണെന്ന് പിണറായി വിജയനും MB രാജേഷും നാളിതുവരെ അറിയില്ല. അവരാദ്യം പഠിക്കേണ്ടത് സനാതനധർമ്മം എന്താണെന്നാണ്. പിണറായി വിജയനെയും MB രാജേഷിനെയും മനസ്സിൽ സനാതനധർമ്മം എന്ന് പറയുന്നത് കേവലം രാജഭക്തി മാത്രമാണ്, അല്ലെങ്കിൽ രാജവാഴ്ച നിലനിൽക്കുന്ന ഒരു സാഹചര്യം, ഇല്ലെങ്കിൽ ജാതീയത നിലനിന്നിരുന്ന ഈ വർണ്ണവ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു സമൂഹമാണ് സനാതനധർമ്മം എന്ന് വിശ്വസിക്കുന്ന പിണറായി വിജയനും ശ്രീ MB Rajesh അടക്കമുള്ളവർ സുന്ദര വിഡ്ഢികളുടെ ലോകത്താണ്. കാരണം ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിൽ പകർന്നു നൽകിയത് അരുവിക്കരയിലെ ശിവപ്രതിഷ്ഠ, ശിവഗിരി, ഇതെല്ലാം സനാതനധർമ്മത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ്. 1931 പള്ളുത്തിയിലെ യോഗത്തിൽ പോലും ഇതെല്ലാം വ്യക്തമായി കേരളത്തിൽ ഗുരുദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദുർബലരായ ജനവിഭാഗങ്ങളെ ഈശ്വരീയതയുടെ മാർഗത്തിൽ കൊണ്ടുവന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെ സംഘടിപ്പിച്ച് ഈശ്വരീയതയിലേക്ക് കൈവച്ചു കാൽ ഉയർത്തിയ ശ്രീനാരായണ ഗുരുദേവനെ മനസ്സിലാക്കാൻ ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ശ്രീനാരായണ ഗുരുദേവൻ സമാധാനത്തിന് വേണ്ടി നിലനിന്നിരുന്നു. അദ്ദേഹം ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുത് എന്നാണ് തൻ്റെ ഓരോ വാക്കിലും പറഞ്ഞത്. അതാണോ കേരളത്തിൽ ഗുരുദേവന്റെ വഴിയിലൂടെയാണ് ഞങ്ങൾ കേരളത്തെ തെളിച്ചു എന്ന് പറയുന്ന പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്നേ ദിവസം തന്നെ കൊടി സുനിക്ക് പരോള് നൽകുന്നു, കൊലപാതകളുടെ വീട്ടിലെ ഗൃഹപ്രവേശനം CPM നേതാക്കന്മാർ ചെയ്യുന്നു. അങ്ങനെ ഗുരുദേവ ദർശനങ്ങളുമായി ഒരിക്കലും യോജിക്കാത്ത രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുകയും സനാതനധർമ്മം സനാതനധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എന്തോ ഭീകരമായ വസ്തുവാക്കി മാറ്റാൻ ശ്രമിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി തങ്ങളുടെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്ന ഭയത്തിലാണ് ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ ഈ നിമിഷം വരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവിടെയാണ് എനിക്ക് താങ്കൾ
പറയട്ടെ, അതുകൊണ്ടാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശനടക്കം അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നത്. കാര്യം ഇതൊന്നും പക്ഷേ പോത്തിനോട് വേദം ഓതുന്ന പോലെ പിണറായി വിജയനോടും MB രാജേഷിനോടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പൊതുസമൂഹത്തിന് കൃത്യമായിട്ടറിയാം. അവിടെ വച്ച് തന്നെ പിണറായി വിജയന് തിരുത്ത് കിട്ടിയിരിക്കുകയാണ്. അതാണ് അതിനുള്ള കൃത്യമായ ഉത്തരം.
റൈറ്റ്. പക്ഷേ ഈ BJP നേതാക്കൾ അവകാശപ്പെടുന്നത് പോലെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് പിണറായി വിജയനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് ഈ ചോദ്യം, ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി പറഞ്ഞ പ്രസ്താവന എന്നാണല്ലോ എന്ന്. അദ്ദേഹം അതിന് പറയുന്ന മറുപടിയും അങ്ങനെയെങ്കിൽ ഈ മട്ടിലാണോ പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു സാമൂഹിക അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ വോട്ട് ബാങ്കാണ് ലക്ഷ്യമെങ്കിൽ ഇതായിരുന്നില്ലല്ലോ ശ്രീ വിഷ്ണു, പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലെ ഒരു നേതാവ് പറയേണ്ടത്. ഇതൊരു പരിധിവരെയെങ്കിലും സനാതനധർമ്മത്തെക്കുറിച്ച് സംസാരിച്ചാൽ അത് വിമർശനങ്ങൾക്ക് വഴിവെക്കുമെന്ന കൃത്യമായ ബോധ്യമുണ്ടാകുമല്ലോ. നമ്മൾ ഈ വിഷയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? ഉദയനിധി സ്റ്റാലിനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഉദയനിധി സ്റ്റാലിൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയപ്പോൾ BJP അതിനെ എത്തരത്തിൽ രാഷ്ട്രീയ ആയുധമാക്കി എന്ന് അറിയാത്ത നേതാവൊന്നുമായിരിക്കില്ല പിണറായി വിജയൻ. ഇടതുപക്ഷ നേതാക്കൾ അവിടെ സ്വാഭാവികമായും കേരളം പോലെ ഒരു സംസ്ഥാനത്തെ ഇപ്പോൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയാൽ അത് വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഒരു ബോധ്യവുമില്ലാതെ പിണറായി വിജയൻ അങ്ങനെ ഒരു പ്രസംഗം നടത്തുമെന്ന് കരുതാനാകുമോ ശ്രീ വിഷ്ണു?
കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർ ജാതികൾക്കതീതമായി ഒറ്റക്കെട്ടായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലേക്ക്, രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞ ദിവസം മുതൽ പിണറായി വിജയന് ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഏതു വിധേനയും കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ ജാതി പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പിച്ച് നിർത്തുക എന്നുള്ള ബ്രിട്ടീഷ് തന്ത്രം തന്നെയാണ് പിണറായി വിജയനും ഇപ്പോൾ കേരളത്തിൽ പ്രയോഗിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ജാതീയമായ പരസ്പരം ജനങ്ങൾ എതിർത്താൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയൂ എന്ന് പല കാലങ്ങളിൽ തന്നെ അവർ നടപ്പിലാക്കിയതാണ്. അത് അവർക്ക് വീണ്ടും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിലനിർത്തണം. അതുകൊണ്ടാണ് അവർ ബംഗാളിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത്, അതുകൊണ്ടാണ് അവർ ത്രിപുരയിൽ നിന്നൊക്കെ തുടച്ചു നീക്കപ്പെട്ടത്. കാരണം വലിയ രീതിയിലുള്ള ഹൈന്ദവ ഏകീകരണത്തെ എപ്പോഴും പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ദുസ്വപ്നം തന്നെയാണ്.
യെസ്, ഞാൻ താങ്കളിലേക്ക് വരാം ഡോക്ടർ.